പിതാക്കന്മാരാണ്, നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് സഹകരിക്കുക. അതുപോലെ ഇവിടെ ബാരിക്കേഡ് ഉണ്ട്. ആ ബാരിക്കേഡ് തകർന്ന് മുന്നോട്ട് വന്നാൽ ഉണ്ടാകുന്ന ദുരന്തത്തിന് നമുക്ക് നിങ്ങൾ തന്നെയായിരിക്കും ഉത്തരവാദികൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനെ പ്രസ് ചെയ്ത് മുന്നോട്ടേക്ക് വരരുത്. എല്ലാവർക്കും ആസ്വദിക്കാം, പക്ഷേ അത് അതിര് കടക്കരുത് എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. പൂർണ്ണമായി സഹകരിക്കുക. പ്രത്യേകമായി പറയുന്നു, നിങ്ങൾ സഹകരിക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ പരിപാടി നിർത്തിവെക്കാൻ ഞങ്ങൾ നിർബന്ധിതമാകും. സഹകരിക്കുമോ? അമിതമായ ആവേശം വേണ്ട. അതിങ്ങോട്ട് തള്ളിയാൽ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ ദേഹത്താണ് വരിക. അതുകൊണ്ട് ദയവ് ചെയ്ത് കുറച്ച് പിറകോട്ട് മാറി, നിങ്ങളുടെ ആസ്വാദനത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല, പക്ഷെ പിറകോട്ട് മാറി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരമാവധി സഹകരിക്കണം. സഹകരിക്കുമോ?
മറ്റൊരു കാര്യം, ചെയേഴ്സിൽ ഇപ്പോഴും ആള് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പരിപാടി.
കേൾക്കൂലേ? ശരി, നിങ്ങൾക്ക് ഏറ്റവും സൗകര്യമുള്ള രീതിയിൽ തന്നെ അവരിപ്പോ പുതുക്കി. പക്ഷെ എന്താ ഇഷ്യൂ എന്ന് ചോദിച്ചാ ചെറിയ കുട്ടികളുണ്ട് മുന്നില്, അല്ലേ? ഫാമിലി ഓഡിയൻസ് ഉണ്ടാവും ഇനി ആ സൈഡിൽ. അപ്പൊ നിങ്ങൾ നമ്മളെ കാണാനുള്ള ആവേശത്തില് ഫ്രണ്ടിലേക്ക് വരുമ്പോ അത് കുഞ്ഞുമക്കളുടെ ജീവന് പ്രശ്നമാണ്. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന പൊസിഷനിൽ ഹാപ്പി അല്ലേ? എന്നെ കാണാലോ, ഞാൻ പറഞ്ഞ കേൾക്കാലോ. അപ്പൊ നിങ്ങൾ ആയിരം സബ് ബേസ് വെച്ചേക്കണം. അപ്പൊ ഞാൻ പറയുന്നത് ക്ലാരിറ്റി കേൾക്കാൻ കുറച്ച് പുറകോട്ട് പോകണം. നിൽക്കൂല നിങ്ങള്? ഞാൻ പറഞ്ഞ കേൾക്കൂലേ? കണ്ണൂർ ഒന്ന് ഒന്ന് ബാക്കിലോട്ട് നിൽക്കോ. നീ പറഞ്ഞ പാട്ടെല്ലാം ഞാൻ പാടും, ബാക്കിലോട്ട് നിൽക്കണം. നിൽക്കൂലേ? ബാക്കിലോട്ട് നിൽക്ക്. പാടണ പാടണ. നീ ബാ- കുറച്ച് ബാക്കിലോട്ട് നിന്ന്, കുറച്ച് ബാക്കിലോട്ട് നിൽക്കൂല എല്ലാവരും? ശരിക്കും ബാക്കിലോട്ട് നിൽക്കണം. കാരണം പാടി വരുമ്പോൾ നിങ്ങൾ ആവേശത്തിൽ പിന്നെ മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ പിന്നെയും ആവേശമാണ്, ഞാൻ പറയും സീറ്റിട്ടോ എന്ന് പറയും. അങ്ങനെ വേണം ഇപ്പോഴുള്ള പൊസിഷനിൽ നിന്ന് കാണണം സന്തോഷത്തോടെ. എന്നാ ബാക്കിലോട്ട് നിൽക്ക്, ബാക്കിലോട്ട് നിൽക്ക്, പറഞ്ഞ കേക്ക്. ബാക്കിലോട്ട് നല്ലോണം നിൽക്ക്, മുന്നിൽ നിൽക്ക്. അതിന്റെ പുറകിൽ നിൽക്കുന്നവരും ഒന്ന് ബാക്കിലോട്ട് ഒതുങ്ങിയാൽ ഇവിടെ ഉള്ളവർക്കും ബാക്കിലോട്ട് പോകാം. ഓക്കെ അല്ലേ? നമുക്ക് ഈ രാത്രി ഫുൾ പറയണം.
ഓരോ പാട്ടും പാടിയിട്ട് ഞാൻ ഇവിടുന്ന് പോണുള്ളു. അതിന് നേരം വെളുത്താലും ശരി, ഓക്കെ അല്ലേ? അപ്പൊ എന്റെ പൊന്ന് മൊഞ്ചന്മാരും മൊഞ്ചത്തികളെ ഒന്ന് ബാക്കിലോട്ട് നിന്ന് കുറച്ചുകൂടി കുറച്ചുകൂടി ബാ- കുറച്ചുകൂടി ബാക്കിലോട്ട്, കുറച്ചുകൂടി ബാക്കിലോട്ട്, ബാക്കിലോട്ട് നിൽക്കോ, ഒന്ന് ബാക്കിലോട്ട് നിൽക്കോ, അതിന്റെ ബാക്കിലുള്ളവര്. ശരി, ഇവരെ നിങ്ങളിവന്ന് കൂളാക്കാൻ ഏഡീസേ നമുക്ക് റാപ്പിന് പകരം ബീറ്റ് ബോക്സ് പിടിച്ചാലോ? ഇവിടെ കോർഡിനേറ്റർ ചോദിച്ചു, ഈ ക്രൗഡിനെ എങ്ങനെ ശാന്തരാക്കാൻ പറ്റും? ഇവര് പറഞ്ഞ കേക്കോ? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കേക്കും. കേട്ടു, ഒന്നിച്ച് കേട്ടു. അടിപൊളി. ഈ ഈ ആളാരെന്ന് അറിയൂ? ഇത് ഇയാള് നിസ്സാരക്കാരനല്ല, എന്നെക്കാൾ മുന്നേ ഫീൽഡിലുള്ള ആളാണ് ആദർശ് ഏഡീജെ. റാപ്പേഴ്സ് കുറെ പേരാണ് നിങ്ങൾക്കറിയാം, പക്ഷെ ഏറ്റവും മികച്ച രീതിയിൽ ബീറ്റ് ബോക്സ് ചെയ്യുന്ന കേരളത്തില് ഒരാളെ ഉള്ളൂ, ഉറപ്പിച്ച് പറയാം, ആദർശ് D J.
Okay, thank you so much. ഇത്ര പ്രൊമോഷൻ പൈസ കൊടുക്കണോ? ഓക്കെ, ഇതാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. ഉം, കുറേ കുറേ നാളായിട്ട്.